20-ാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ മണാശ്ശേരി MKHMMO higher secondary സ്കൂളിൽ പുരോഗമിക്കുകയാണ്. 2 ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായിട്ട് അതിന്റെ റിസൾട്ട് നമുക്ക് വന്നിട്ട് അത് പറയാനായിട്ട് അതിന്റെ ആ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മത്സരങ്ങൾ മൂന്നാം ദിവസത്തെ ഏറ്റവും പ്രത്യേകത ഉള്ള അല്ലെങ്കിൽ ആരാണ് വിജയി എന്നൊക്കെ നിശ്ചയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മത്സരങ്ങൾ മൂന്നാം ദിവസമാണ് പ്രധാനമായുള്ളത്. ജനപ്രിയ ഇനങ്ങളായ ഒപ്പന ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ മൂന്നാം ദിവസമാണുള്ളത്. ഏതായാലും നമുക്ക് രണ്ടാം ദിവസത്തെ അവസാനം രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. മൂന്നാം ദിവസം മത്സരങ്ങൾ എങ്ങനെ പുരോഗമിക്കുമെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ജനറൽ കൺവീനർ കൂടി Principal OV Anoop സാറോട് ചോദ്യം.
Chest number.
സാറേ, ഇന്നത്തെ മത്സരങ്ങൾ എങ്ങനെ പുരോഗമിക്കും? കഴിഞ്ഞ 2 ദിവസത്തെ മത്സരങ്ങൾ എങ്ങനെയായിരുന്നു? സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കൃത്യമായിട്ടും നമുക്ക് മത്സരങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. പ്രോഗ്രാം കമ്മിറ്റി വളരെ സജീവമായിട്ട് ആ കാര്യങ്ങളിൽ ഇടപെട്ട് കൃത്യമായിട്ടുള്ള മേൽനോട്ടത്തിൽ കൂടിയാണ് പ്രോഗ്രാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിന്റെ മൂന്നാം ദിവസമാണിന്ന്. 2 ദിവസത്തെ റിസൾട്ട് കൃത്യമായിട്ട് അവലോകനം ചെയ്ത് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനി 27-ാം തീയതി തിങ്കളാഴ്ച കൂടി മത്സരങ്ങൾ പുരോഗമിച്ചിട്ട് വളരെ നല്ല രീതിയിൽ മത്സരങ്ങൾ, കുട്ടികളുടെ ആരോഗ്യപരമായ മത്സരങ്ങൾ MKHMMO മണാശ്ശേരിയിൽ വെച്ചിട്ട് നടത്തി തീർക്കാം. അതിനു വേണ്ടിയിട്ട് പ്രോഗ്രാമിൻ്റെ റിസൾട്ടിനെ കുറിച്ച് അവലോകനം ചെയ്യാൻ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ സുധീർ സാറും സജി സാറും ഇവിടെയുണ്ട്. അവർ പ്രോഗ്രാമിൻ്റെ റിസൾട്ടിൻ്റെ വിശദാംശങ്ങൾ.
ഇന്നലെ ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയോടുകൂടി മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും ഏകദേശം ചിലപ്പോൾ ജനപ്രിയ ഒപ്പനയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു 12 മണിയൊക്കെ പോകുമ്പോഴേക്കും അതുവരെ ആ സമയമാകുമ്പോഴേക്കും മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിയുമോ?
നമ്മൾ വേദികളെല്ലാം കൃത്യമായിട്ട് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നും നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മഴ ഒരു ചെറിയ രീതിയിൽ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം പ്രോഗ്രാം കമ്മിറ്റി വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ ഈ സമയം വരെ ചെയ്തിട്ടുള്ളത്.
മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ ഏകദേശം സമയബന്ധിതമായി തന്നെ നമ്മൾ തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. റിസൾട്ട് കഴിഞ്ഞ ദിവസം അവസാനം വന്ന ഇന്നത്തെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ 2 ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ റിസൾട്ട് കയ്യിലുണ്ടല്ലോ. ജനറൽ വിഭാഗത്തിൽ LP വിഭാഗത്തിൽ ഇപ്പോൾ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്?
LPയിൽ 22 ഇനങ്ങളിൽ 13 ഇനങ്ങളുടെ റിസൾട്ട് വന്നു. അതിൽ സേക്രഡ് ഹാർട്ട് UP തിരുവമ്പാടിയാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 3 സ്കൂളുകളുണ്ട്. Infant Jesus Thiruvambady, GUP Manassery, Saint Sebastian LP Koodaranji. അങ്ങനെ 3 സ്കൂൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു.
LP UP general വിഭാഗത്തിൽ
UPയിൽ ആകെ 37 എണ്ണത്തിൽ 18 എണ്ണത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിൽ സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി തിരുവമ്പാടി 41 പോയിന്റും വിവേകാനന്ദ മുത്താലം അവർക്ക് 41 പോയിന്റ്, രണ്ടുപേരും ഒന്നാം സ്ഥാനത്താണ്. HNCKM AUP Karassery 40 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു.
അതുപോലെ തന്നെ അറബി കലോത്സവങ്ങൾ, സംസ്കൃത കലോത്സവങ്ങളുടെ റിസൾട്ട് അറബി LP വിഭാഗത്തിൽ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്?
അറബി കലോത്സവം LP വിഭാഗത്തിൽ ഇപ്പോൾ കഴുത്തോട്ടിപ്പുറ, അതായത് 9 ഇനങ്ങൾ പൂർത്തിയായി. ഇപ്പോൾ അതിൽ 5 ഇനങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിൽ GLPS കഴുത്തോട്ടിപ്പുറയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന 25 പോയിന്റുമായി. രണ്ടാമതായി CHMLPS ചാത്തവണ്ണക്കോടും GMUPS കൊടിയത്തൂരും തൊട്ടു മുന്നിലായിട്ട് മുന്നേറുന്നുണ്ട്.
UP അറബിക്കിൽ ആരാണ്?
UP അറബിക്കിൽ നമുക്ക് ഇതുവരെ 18 ഇനങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. അതിൽ മത്സരം 18 ഇനങ്ങളിൽ മത്സരം നടന്നു.
18 ഇനങ്ങളാണ് മത്സരം നടക്കുന്നത്.
ഏതാ അടുത്ത പേജാ?
ഓക്കെ, UP Arabic അല്ലേ? Arabic, okay. UP അറബിക്കിൽ നമുക്ക് ഇതുവരെ 13-ല് 9 ഇനങ്ങളുടെ ഇത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ SKUPS Kodiyathur 45 point ഉണ്ട്, GNUPS Chennamangalur 45 point ഉണ്ട്, AUPS Pannikode 45 point ഉണ്ട്, സേക്രഡ് ഹാർട്ട് UPS Thiruvambady 45 point ഉണ്ട്. ഈ സ്കൂളുകളാണ് ഇപ്പോൾ മുന്നോട്ട്.
ആവേശകരമായ മത്സരങ്ങൾ നടക്കുകയാണെങ്കിലും പലതും പകുതി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അപ്പോൾ ആര് മുന്നോട്ടെത്തുമെന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല.
ഒന്നും പറയാൻ പറ്റൂല. പ്രവചനങ്ങൾ എന്താ പറയാ, നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഓരോ നിമിഷവും ഫലങ്ങൾ മാറി മറിയാം. ഓരോ പോയിന്റുകൾ വ്യത്യാസമായിട്ട് സ്കൂളുകൾ മുന്നിലുള്ളത് പിന്നിലാവാം, പിന്നിലുള്ളത് മുന്നിലാവാം. നമുക്ക് അവസാനം വരെ കൃത്യമായ റിസൾട്ട് നമുക്കിതിൽ പ്രതീക്ഷിക്കാം. ഓരോ സമയമുള്ള അപ്ഡേഷനും പ്രോഗ്രാം കമ്മിറ്റി കൃത്യമായി നടത്തുന്നുണ്ട്. മത്സരം നടന്ന് അത് സ്കോർ ഷീറ്റ് അവിടെ എത്തുന്ന മുറയ്ക്ക് അവരെ സർട്ടിഫിക്കറ്റ് അടിച്ച് ട്രോഫി കമ്മിറ്റിക്ക് കൈമാറാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഓരോ മത്സരങ്ങളും കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു പക്ഷേ high school higher secondary general വിഭാഗത്തിലായിരിക്കും. അതിന്റെ ഇന്നലെ വരെയുള്ള റിസൾട്ട് എങ്ങനെയാണ്? ഇന്നലെ രാത്രി
ആകെ 84 ഐറ്റമാണ് ഹൈസ്കൂളിലുള്ളത്. അതിൽ 40 എണ്ണത്തിന് റിസൾട്ട് പബ്ലിഷ് ചെയ്തു. ഇപ്പോൾ നിലവിൽ ചേന്നമംഗലൂർ HSS ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയും രണ്ടാം സ്ഥാനത്ത് PTMHS കൊടിയത്തൂരാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗത്തിലോ?
ഹയർ സെക്കൻഡറിയിലെ 87 ഇനങ്ങളിൽ 44 ഇനങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ചേന്നമംഗലൂർ HSSും രണ്ടാം സ്ഥാനത്ത് GHSS നീലേശ്വരവുമാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്.
ഇത് ഏകദേശം പകുതി മത്സരങ്ങളല്ലേ പൂർത്തിയായിട്ടുള്ളൂ. ആരും മുന്നോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തിയില്ലല്ലോ.
അതായത് ഓരോ സ്കൂളിൻ്റെയും മത്സരത്തിൽ പങ്കെടുക്കുന്ന എണ്ണം വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ ഇത് വെച്ചൊരിക്കലും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. തിങ്കളാഴ്ച ഒരു ഉച്ചയോടുകൂടി മാത്രമേ ഏകദേശം ഒരു ചിത്രം പൂർത്തിയാകുള്ളൂ.
അപ്പോ ഹൈസ്കൂൾ UP Sanskrit
UP വിഭാഗം സംസ്കൃതത്തിൽ 18-ൽ 12 ഇനങ്ങളുടെ റിസൾട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഇപ്പോൾ കൂടുതൽ പോയിന്റ് ആയിട്ട് GUPS Manassery 60 point ഉണ്ട്, സെന്റ് ജോസഫ് UPS Pullurampara 58 point ഉണ്ട്, വിവേകാനന്ദ മുത്താലം 58 പോയിന്റ് ഉണ്ട്. അപ്പോൾ മറ്റ് സ്കൂളുകളൊക്കെ തൊട്ട് പിന്നിലായി തന്നെ ഉണ്ട്. ഫലങ്ങൾ മാറി മറിയാം.
ഹൈസ്കൂൾ സംസ്കൃതം
ഹൈസ്കൂൾ സാൻസ്ക്രിറ്റിൽ 18-ൽ 15 ഇനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അതിലിപ്പോൾ PTMHS കൊടിയത്തൂരാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് പിന്നിൽ മുക്കം HSS മുക്കമുണ്ട്, GHSS നീലേശ്വരവുമുണ്ട്. അപ്പോൾ മത്സരങ്ങൾ തുടർന്ന് വരികയാണ്. മത്സരങ്ങൾ പോയിന്റുകളൊക്കെ മാറി മറിയുന്ന അവസ്ഥയിലാണ്.
ഹൈസ്കൂൾ വിഭാഗം അറബിക്കും ഹയർ സെക്കൻഡറി വിഭാഗം അറബിക് മത്സരങ്ങളുടെ റിസൾട്ട് കൂടി നമുക്ക് പറയാനുണ്ട്.
സെക്കൻഡ് അറബിക്കില്ല.
ഹൈസ്കൂൾ വിഭാഗമുള്ളൂ, ഹയർ സെക്കൻഡറിയിൽ അറബിക്കില്ല. യെസ്,
HS Arabic.
HSR.
HS അറബിക്കിൽ 19-ൽ 11 എണ്ണം റിസൾട്ട് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഫാത്തിമ ബി മെമ്മോറിയൽ HS കൂമ്പാറയാണ് 55 പോയിന്റുമായിട്ട് മുന്നിലുള്ളത്. തൊട്ട് പിന്നിലായിട്ട് PTMHS കൊടിയത്തൂരുണ്ട്. അതുപോലെ തന്നെ ചേന്നമംഗലൂർ HSും തൊട്ട് പിന്നിലായിട്ടുണ്ട്.
മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫലങ്ങൾ ഇനിയും അപ്ഡേഷൻ.
കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ വർഷങ്ങളൊക്കെ ഏതാണ്ട് ഈ വിഭാഗങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ സ്കൂളുകളൊരു ആധിപത്യം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇത്തവണത്തെ റിസൾട്ട്, ഇന്നലെ വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ വ്യത്യസ്ത സ്കൂളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്കൂളുകൾ ഇതിലേക്ക് കൂടുതലായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാകും അല്ലേ?
തീർച്ചയായും. അത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഓരോ സ്കൂളും പങ്കെടുക്കുന്ന ഇനങ്ങളുടെ എണ്ണത്തിൽ മാറ്റങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇന്നും തിങ്കളാഴ്ചയും കൊണ്ട് മാത്രമേ നമുക്കൊരു വ്യക്തമായ ചിത്രം മനസ്സിലാവുള്ളൂ. എങ്കിലും ഏറെക്കുറെ ഓരോ വർഷം കഴിയുന്തോറും സ്കൂളുകളുടെ പങ്കാളിത്തം വളരെയധികം കൂടിയായിട്ട് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇവരെല്ലാം പറഞ്ഞ പോലെ തിങ്കളാഴ്ച ഉച്ചയോടുകൂടി മാത്രമേ ഏകദേശം ആര് മുന്നോട്ട് ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. പകുതിയോളം ഇനങ്ങളുടെ റിസൾട്ട് മാത്രമാണ് ഇതുവരെ നമുക്ക് പ്രഖ്യാപിച്ച് അത് റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുള്ളൂ. MKHMMO higher secondary സ്കൂളിൽ നിന്നും ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു. ആ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഒന്നാം വേദിയിലെ മത്സരത്തിലേക്ക്.